ഹരി ഓം. എല്ലാ സാധകർക്കും അവധൂതാമൃതം പന്ത്രണ്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. അവധൂജി, നമ്മൾ സാധകർ ഇപ്പോൾ അങ്ങ് നിരീക്ഷകൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചെല്ലാം നമ്മൾ പറയുകയുണ്ടായി. വൃത്തത്തിലെ ശൂന്യത ഈ ചർച്ച ഓരോ ദിവസം ചെയ്യുന്തോറും കൂടുതൽ കൂടുതൽ നമ്മൾ മനസ്സിൻ്റെ ഈ ഉള്ളറകളിലേക്ക് ഇറങ്ങുകയാണ്. ഒരു ഖനനം ചെയ്യുകയാണെന്ന് തന്നെ പറയാം. മനസ്സിനെ ഖനനം ചെയ്ത് അതിൽ നിന്നും വേണ്ടതിനെയും വേണ്ടാത്തതിനെയും വേർതിരിച്ചറിഞ്ഞ്, എന്നാൽ നമ്മൾ യൂസ് ചെയ്യാനുള്ളതിനെ ചെയ്തുകൊണ്ട്, എന്നാൽ ഒട്ടലില്ലാതെ അതിനെ നിരീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത് ഒരു സാധകൻ. അങ്ങനെ നിരീക്ഷണം ചെയ്ത് പോകുന്നൊരു സാധകൻ ശരിക്കും ഒരു ഗുരുവിനെ ലഭിച്ചാൽ ആ ഗുരുവിനോട് ഈ തടസ്സങ്ങളെയെല്ലാം മാറ്റാനുള്ള കുറേ ചോദ്യങ്ങളായിരിക്കും ചോദിക്കുന്നത്. സാധാരണ നമ്മൾ കണ്ടുവരുന്നത് ഒരു ശിഷ്യൻ ഒരു ഗുരുവിനോട് ഗുരുവിനെ ലഭിക്കുമ്പോൾ മെയിനായിട്ട് അല്ലെങ്കിൽ പ്രധാന പ്രധാനമായിട്ട് അവൻ ചോദിക്കുന്നത് അവൻ്റെ ഭൗതികപരമായിട്ടുള്ള പ്രശ്നങ്ങളെ നിവർത്തനം ചെയ്യാനായിരിക്കാം, അല്ലെങ്കിൽ അവനിൽ മനസ്സിൽ വരുന്ന ആ വികാര വിക്ഷോഭങ്ങളെ മാറ്റുക, അല്ലെങ്കിൽ അതിനെ എങ്ങനെ അതിജീവിക്കാം, അങ്ങനെയുള്ള ഈ പുറമേക്കുള്ള പ്രശ്നങ്ങളെ ആയിരിക്കും കൂടുതൽ അവൻ ചർച്ച ചെയ്യുന്നത്. അവൻ ഗുരുവിൽ നിന്നും ചോദ്യം ചോദിച്ച് ആൻസർ തേടാൻ ശ്രമിക്കുന്നത് അങ്ങനെയായിരിക്കാം. യഥാർത്ഥത്തിൽ ഒരു സാധകന്, നിരീക്ഷണം ചെയ്യുന്ന ഒരു സാധകന്, ധ്യാനം പരിശീലിക്കുന്ന ഒരു സാധകന് ഒരു ഗുരുവിനെ ലഭിച്ചാൽ, ഒരു ബോധപ്രാപ്തനായിട്ടുള്ള ഒരു ഗുരുവിനെ ലഭിച്ചാൽ അവൻ ആ ഗുരുവിനെ എങ്ങനെയാണ് ഉപ ഉപയോഗിക്കേണ്ടതെന്നൊന്ന് പറഞ്ഞുതരാമോ?
ഹരി ഓം. കേൾക്കാൻ രസമുള്ളൊരു ചോദ്യമാണ് ചോദിച്ചത്, ഗുരുവിനെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത്. ശരിക്കും ആ ചോദ്യത്തിന് പകരം, അതായത് ഗുരുവിനെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതിന് പകരം ഗുരു എങ്ങനെയാണ് എന്നെ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അതാണ് ശരിയായ ഒരു പാതയുടെ ലക്ഷണം. ഒരു ശില്പത്തിനറിയില്ലല്ലോ ശില്പി എന്നെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന്. ശില്പിക്കറിയാം ആ ശില്പം എങ്ങനെയായി മാറണമെന്നുള്ളത്.
ശരിക്കും നേരത്തെ നമ്മൾ പറഞ്ഞു വന്ന ഒരു എപ്പിസോഡുകളിലെല്ലാം നിരീക്ഷകനെ പറ്റിയിട്ട് കൃത്യമായി പറഞ്ഞു പറഞ്ഞു വന്നു. അപ്പോൾ ഒരു നിരീക്ഷകൻ അവനവനെ നോക്കുമ്പോൾ ഈ മനസ്സ് നിരീക്ഷകൻ എങ്ങനെയാണ് എന്നെ പരിവർത്തനപ്പെടുത്തുന്നു എന്ന് മനസ്സറിയുന്നുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ഞാൻ എന്നെ നിരീക്ഷിക്കുകയാണ്, ഈ മനസ്സിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നിരീക്ഷകൻ നിരീക്ഷിക്കുകയാണ്. അപ്പോൾ എന്ത് പറ്റുന്നു? മനസ്സിന് തോന്നിയതുപോലെ പല പ്രവൃത്തികളും ചെയ്യുവാൻ സാധിക്കാത്ത ഒരവസ്ഥ വരും. ക്രമേണ ക്രമേണ മനസ്സ് അടങ്ങി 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 വരും. മനസ്സടങ്ങി വരുന്ന സമയത്ത് നിരീക്ഷകനെ ബോധ്യപ്പെടുന്ന കൂടുതൽ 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 നിരീക്ഷകൻ ബോധ്യപ്പെട്ടുകൊണ്ടേ വരും. കാര്യം നിരീക്ഷകൻ നിലനിൽക്കുന്നത് സത്തയിലാണ്. സത്തയുടെ സാന്നിധ്യം നിരീക്ഷകനാൽ അറിയപ്പെട്ടു തുടങ്ങും. കുറേ കഴിയുമ്പോൾ മനസ്സ് തന്നെ അടങ്ങുന്ന അവസ്ഥ, അതായത് എല്ലാ നിത്യകർമ്മങ്ങളിലെല്ലാം മനസ്സ് ചെയ്യും, അതിന് കൂടുതൽ കളർ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ചെന്നെത്തിപ്പെടും. അപ്പോൾ നമ്മുടെ ചോദ്യം, നിരീക്ഷകൻ്റെ നിരീക്ഷണം മനസ്സിന് ബോധ്യമാകുമോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പോൾ ഒരു ശിഷ്യൻ ഗുരുവിനെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിന് പകരം ഗുരു എന്നെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് തിരിച്ചറിയുന്നൊരവസ്ഥയുണ്ടല്ലോ. അതേപോലെ മനസ്സും നിരീക്ഷകനെ തിരിച്ചറിയുന്ന ഒരവസ്ഥ വരും. കാര്യം നിരീക്ഷകൻ്റെ സാന്നിധ്യത്താൽ മനസ്സിന് കൂടുതൽ കളറുകൾ കൊടുക്കുവാൻ സാധിക്കാത്ത ഒരവസ്ഥ. ഇത് മനസ്സിലാക്കാൻ വേണ്ടി ഒരു കാര്യം പറഞ്ഞു തരാം. ബാലു ചോദിച്ച ചോദ്യത്തിൻ്റെ ഒരു ധ്വനി എന്തെന്ന് വെച്ചാൽ, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, ആശയക്കുഴപ്പങ്ങൾ ഇവയാണോ ഗുരുവിനോട് കൂടുതൽ ചോദിക്കേണ്ടത്? നിരീക്ഷണത്തിൻ്റെ ബാലപാഠങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ അതിസൂക്ഷ്മമായ സൂക്ഷ്മമായിട്ടുള്ള തത്വങ്ങളാണോ ഗുരുവിൽ നിന്ന് ഗ്രഹിക്കേണ്ടത് എന്നുള്ള അർത്ഥത്തിലാണ് ആ ചോദ്യം വന്നത്.
ഒരു നിരീക്ഷകൻ നമ്മളിലുണ്ടെങ്കിൽ നമ്മുടെ ഗുരു നമ്മൾ തന്നെയാണ്. കാര്യം എന്തുകൊണ്ടാണ് എന്നെ നിരീക്ഷിക്കാൻ? ഇപ്പം ഒരു ഓഫീസുകളിലെല്ലാം ഒരു മാനേജർ കാണും, ഒരു കണ്ണാടി ക്യാബിനകത്തായിരിക്കും അദ്ദേഹം ഇരിക്കുന്നത്. എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് അവിടെ ഇരുന്നു കൊണ്ട് എല്ലാവരെയും നിരീക്ഷിക്കുവാൻ സാധിക്കും. അപ്പോൾ അദ്ദേഹം അവിടെ ഇരുന്നു കൊണ്ട് നിരീക്ഷിക്കുന്നത് കാരണം എല്ലാവരും കൃത്യമായി അവരവരുടെ ജോലികൾ ചെയ്യും. അതേപോലെ എന്നിലൊരു നിരീക്ഷകനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ മനസ്സ് കൃത്യമായി അവന് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമേ അവൻ ചെയ്യൂ. മനസ്സുകൊണ്ട് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അതിനപ്പുറം മനസ്സിന് പ്രവർത്തിക്കുവാൻ സാധിക്കാത്തൊരവസ്ഥ വരും. മനസ്സിൻ്റെ കൂടുതൽ കളർഫുള്ളുകളും കഥകളും മെനഞ്ഞെടുക്കാൻ സാധിക്കാത്തൊരവസ്ഥ നിരീക്ഷകൻ വരുമ്പോൾ വരും. വൃത്തത്തിലെ ശൂന്യത എന്ന് പറയുന്ന രചനയിൽ കൃത്യമായി നിരീക്ഷകൻ ഉള്ളിടത്തുള്ള മനസ്സിൻ്റെ പ്രവർത്തനവും നിരീക്ഷകൻ ആബ്സെൻ്റായിട്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന മനസ്സിൻ്റെ പ്രവർത്തനവും കൃത്യമായി വായിച്ച് മനസ്സിലാക്കി വരുന്നുണ്ടല്ലോ. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവും, ഒരു ഗുരു അല്ലെങ്കിൽ ഒരു മാസ്റ്റർ അല്ലെങ്കിൽ ഒരു ബോധപ്രാപ്തൻ നിരീക്ഷകനാ നിരീക്ഷകനിലാണ് ജീവിക്കുന്നത്. നിരീക്ഷകൻ ലെവലിൽ ലൈവായിട്ടുണ്ട്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും തന്നിൽ തൻ്റെ മനസ്സിൽ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം അതിസൂക്ഷ്മമായിട്ട് പറഞ്ഞു തരാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു ശിഷ്യൻ നിരീക്ഷകനെ ഉണർത്തിയവനാണ് എങ്കിൽ ഗുരുവിൻ്റെ ഭാഷ മനസ്സിലാവും. ഗുരു പറയുന്നതെന്ത്, ചെയ്യുന്നതെന്ത്, ഗുരു ചെയ്യുന്ന ഗുരുവിൻ്റെ ലക്ഷ്യമെന്ത്, ഈ ഭാഷ മനസ്സിലാവും. അപ്പോൾ ഗുരുവിനെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിൻ്റെ ഉത്തരം അവൻ അവൻ്റെ നിരീക്ഷകനെ ഉണർത്തുക എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു തിരക്കഥയുടെ ആവശ്യമില്ല. ഒരു ഗുരുവിൻ്റെ മുന്നിൽ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ള ഒരു തിരക്കഥയുടെ പിൻബലത്തോടെ ഒരു ഗുരുവിനെ സമീപിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാര്യം നിരീക്ഷകൻ സ്വാഭാവികമായി ഒരു ഗുരുവിലുണ്ടെങ്കിൽ ഗുരുവിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം അതേ സ്വാഭാവികതയിലാണ് കടന്നു പോകുന്നത്. അതേ സ്വാഭാവികത എവിടെയും വരണം, ഒരു ശിഷ്യനിലും വരണം. അതിനെന്ത് ചെയ്യണം? അവൻ്റെ നിരീക്ഷകനെ ആര് ശിഷ്യനും ഉണർത്തി തുടങ്ങണം.
നമ്മൾ പറയില്ലേ, നമുക്ക് ചുറ്റും ഈ റേഡിയോയുടെ തരംഗങ്ങളുണ്ട്. നമ്മുടെ കയ്യിലിരിക്കുന്ന റേഡിയോയ്ക്ക് ആ തരംഗങ്ങളെ ആ ട്യൂണിങ് കറക്റ്റ് ആക്കുന്നുണ്ടെങ്കിൽ, ഈ റേഡിയോ ട്യൂൺ ചെയ്യുമ്പോഴാണ് ആ തരംഗങ്ങൾ ഇതായിട്ട് കണക്റ്റ് ആവുന്നത്. റേഡിയോ ആ ട്യൂൺ ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിലോ ഈ തരംഗങ്ങളിവിടെ ഉണ്ട്, പക്ഷെ റേഡിയോയിലോട്ട് അത് കണക്റ്റ് ആകില്ല. അപ്പോൾ കൃത്യമായ സാധന, സാധന എന്ന് പറയുന്ന ഒരു നിരീക്ഷണാവസ്ഥ അവനിൽ ജനിക്കുവാനുള്ള ഒരു, എന്താ പറയുക, നമ്മൾ നിലം വൃത്തിയാക്കലെന്ന് പറയില്ലേ, വിത്തിടുന്നതിന് മുമ്പുള്ള നിലം വൃത്തിയാക്കലാണ് ഈ സാധന എന്ന് പറയുന്നത്. കൃത്യമായി സാധന അനുഷ്ഠിച്ച് വരുന്ന ഒരാൾക്ക് നിരീക്ഷകനെ ഉപയോഗപ്പെടുത്താൻ പറ്റും. നിരീക്ഷകനില്ലാത്ത കൃത്യമായ സാധനയും ലക്ഷ്യത്തിലെത്തിക്കുകയില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, ആ ഗുരു ശിഷ്യൻ്റെ പാരസ്പര്യം അവിടെ സംഭവിക്കുന്നത് ആ ട്യൂണിങ് കറക്റ്റാകുമ്പോഴാണ്. ഇപ്പം ഒരു ഉദാഹരണത്തിൽ ധ്യാന സെൻറ്ററുകളിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവിടെ പ്രത്യേകിച്ച് പൂജകളോ മന്ത്രജപങ്ങളോ അത്തരം കാര്യങ്ങൾക്കൊന്നും വലിയ പ്രസക്തിയില്ല. പ്രസക്തി അതായത് അമിതമായിട്ടുള്ള പ്രസക്തിയില്ല, ആവശ്യത്തിനുള്ള രീതിയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ധ്യാനം കൂടുതലും നിരീക്ഷകനെ ഉണർത്തി അവനവനെ അറിയുക, ആ അവനവനുള്ള സത്യം അറിയുക എന്നുള്ള ഒരു ട്രാക്കാണല്ലോ. അപ്പോൾ പൂജകളും മറ്റു കാര്യങ്ങളും ഒന്നും ഒരു ധ്യാന സെൻറ്ററിൽ ഇല്ല എങ്കിൽ പിന്നെ അവിടുത്തെ രീതി എന്തായിരിക്കും? പൊതുവെ എല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളത് എന്താണ്? കണ്ണടച്ചിരിക്കുന്നതാണ് ധ്യാനമെന്നാണ്. അതല്ല ധ്യാനം. അപ്പോൾ അവിടെ വരുന്ന ധ്യാന സാധകരെ തൻ്റെ നിരീക്ഷകനെ ഉണർത്തുവാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ഏത് രീതിയിലാണ് തയ്യാറാക്കി ചിട്ടപ്പെടുത്തിയിരിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ധ്യാന സെൻറ്ററുകളിൽ കൂടുതലും ശബ്ദങ്ങൾക്കും ഈ സുഗന്ധങ്ങൾക്കുമാണ് പ്രാധാന്യം. കാരണം തൻ്റെ നിരീക്ഷകനെ കോട്ടം തട്ടാത്ത രീതിയിലുള്ള ചിട്ടവട്ടങ്ങളായിരിക്കും അവിടെ ഉണ്ടാവുക. അതായത് ഇപ്പോൾ ഒരു ധ്യാന സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ ഒരു വ്യക്തി അവിടെ നിന്ന് ധ്യാനിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പൊതുവേ നോക്കുമ്പോൾ എന്താണ്, അവൻ കണ്ണടച്ചിരിക്കുന്നു, അപ്പോൾ അവനൊന്നും കാണുന്നില്ല, കാതടച്ച് വയ്ക്കാൻ പറ്റില്ല, മൂക്കടച്ച് വയ്ക്കാൻ പറ്റില്ല, നമുക്ക് കണ്ണും വായും അടച്ചു വയ്ക്കാം അല്ലേ? അപ്പോൾ ശ്വസനം അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ സുഗന്ധദ്രവ്യങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ അവൻ്റെ ശ്വസനത്തിൽ അവൻ ആ സുഗന്ധദ്രവ്യത്തിൻ്റെ സാന്നിധ്യം അവ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവന് ശ്വസനത്തിൽ ശ്രദ്ധ വരുന്നു, ശ്വാസനിശ്വാസത്തിൽ അവൻ ശ്രദ്ധ വരുന്നു.
ഉള്ളിലേക്ക് ശ്വാസം പോകുന്ന സമയത്ത് ആ സുഗന്ധം അവ അറിയുന്നുണ്ട്. തിരിച്ചു വരുന്ന നിശ്വാസത്തിൽ സുഗന്ധം ഉണ്ടോ? അവ അറിയുന്നുണ്ടോ? അപ്പോൾ ഉള്ളിലോട്ട് പോയ സുഗന്ധം എങ്ങോട്ട് പോയി? തിരിച്ചു വരുന്നുണ്ടോ? ഇനി അടുത്ത പ്രാവശ്യം അഗർബത്തി കത്തിച്ചിട്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കുക എന്താണ് സംഭവിക്കുന്നതെന്ന്. പിന്നെ കാത്, കാതെല്ലാ ശബ്ദവും കേട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പം ധ്യാന സെൻറ്ററിൽ എന്താണ് ശബ്ദങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. കേൾ കേൾക്കുന്നു, പലതും കേൾക്കുന്നു. യവൻ എന്താണ് ചെയ്യുന്നത്? യവൻ ധ്യാനിക്കുന്ന സമയത്ത് ആ കേൾക്കുന്നവനെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം കേൾക്കുന്നവനെ അറിഞ്ഞുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ്? മനസ്സ് ചിന്തകളുടെ ഭാണ്ഡക്കെട്ടുകൾ അഴിക്കാൻ പാടില്ല. മനസ്സിൽ ചിന്ത വരും, പലത് വരും, പക്ഷെ കേൾക്കുന്നവനെ അപ്പോഴറിയാൻ പറ്റില്ല, ചിന്തിക്കുന്നവനെ അറിയാൻ പറ്റുള്ളൂ. നിരീക്ഷകൻ അപ്പോൾ കേൾക്കുന്നവനെ കാട്ടി ചിന്തിക്കുന്നവന് പ്രാധാന്യം കൊടുക്കും. ഇനി ചിന്തയും അവിടെ അടങ്ങി വന്നാലോ കേൾക്കുന്നവന് പ്രാധാന്യം കൊടുക്കും. അപ്പോൾ നിരീക്ഷകൻ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതെല്ലാം ഒരു ട്യൂണിങ്ങാണ്. ധ്യാന സെൻറ്ററുകളിലെല്ലാം ഈ സിംഗിങ് ബോൾ, നമ്മൾ ഇതിനു മുമ്പുള്ള ഏതോ എപ്പിസോഡിൽ ഒരു സിംഗിങ് ബോൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. എങ്കിലും പറയുകയാണ്, ധ്യാന സെൻറ്ററിലുള്ള സിംഗിങ് ബോൾ എന്തിനുപയോഗിക്കുന്നു? കാര്യം നമ്മളുടെ ചിന്തകൾ ഏത് തരം ഇമോഷൻസുകളായിരുന്നാലും ഇതെല്ലാം തരംഗ സ്വഭാവമുള്ളവയാണ്. തരംഗമാണ് അതിൻ്റെ ബേസ്. ഇപ്പം സിംഗിങ് ബോളിൽ അത് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു തരംഗം നമ്മൾ ശ്രദ്ധിക്കുന്നു എന്നുണ്ടെങ്കിൽ, നിലവിൽ നമുക്കൊരു ചിന്ത ഉണ്ടെങ്കിൽ പോലും ഈ തരംഗത്തെ ശ്രദ്ധിക്കുമ്പോൾ ആ തരംഗം സിംഗിങ് ബോളിൽ നിന്നുണ്ടാവുന്ന തരംഗത്തിന് ഇക്വലൻ്റായിട്ട് നമ്മുടെ മൈൻഡും കൺവേർട്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ചിന്തകളെ നമുക്ക് ചിന്തിച്ചുകൊണ്ട് പോകുവാനുള്ള ഒരു തടസ്സം വരും. അപ്പം മറ്റൊരു ഫ്രീക്വൻസിയിൽ നമ്മളുടെ ഊർജം എത്തുക എന്നുള്ളതാണ് മെഡിറ്റേറ്റിംഗ് ബൗൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ആ മെഡിറ്റേറ്റിംഗ് ബൗൾ ഒന്ന് പ്ലേ ചെയ്യുമ്പോൾ അതിൽ വരുന്ന തരംഗങ്ങളെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ തോട്ട്സ് ലെവൽ ഇങ്ങനെ കുറഞ്ഞു വരുന്നത് നമുക്ക് ഫീൽ ചെയ്യും.
അപ്പം കഴിയുന്നതും ഇതിൻ്റെ ശബ്ദം അതിസൂക്ഷ്മമായി കേൾക്കുന്നത് വരെയും നമ്മളൊന്ന് ശ്രദ്ധിച്ചിരിക്കുവാൻ ശ്രമിക്കുക. അത് ആ ശബ്ദം എത്രത്തോളം നമ്മുടെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു നിമിഷം നമുക്ക് നോക്കാം. അതിപ്പോഴും ശബ്ദം കേട്ടുകൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം നമ്മുടെ ക്യാമറയിൽ അത് വരുമെന്ന് അറിയില്ല. ശരിക്കും കൃത്യമായിട്ടുള്ള ഒരു ശ്രദ്ധയോടെ മൈൻഡ്ഫുൾ ഹിയറിങ് ചെയ്യുന്ന ഒരാൾ അതിൻ്റെ വൈബ്രേഷനുമായിട്ട് ലെവലിലുള്ള ഒരു ഫ്രീക്വൻസി കണക്റ്റ് ആവും. അപ്പോഴെന്ത് പറ്റും? ചിന്തിച്ചുകൊണ്ടിരുന്ന മനസ്സ് ധ്യാനാത്മകമായിട്ടുള്ള മനസ്സായിട്ട് കൺവേർട്ടാവും. അപ്പോൾ നിരീക്ഷകൻ എന്താണ്? തൊട്ട് മുമ്പ് ചിന്തിച്ചുകൊണ്ടിരുന്നു, ഇപ്പം അതിൻ്റെ മാറ്റം, അതിൻ്റെ പ്രവർത്തനം മാറുന്നത് അവൻ നിരീക്ഷിക്കുവാൻ സാധിക്കും. മറ്റൊരു ഫ്രീക്വൻസിയിലോട്ട് പോകും, ധ്യാനാത്മകമായിട്ടുള്ള. അവിടെയാണ് ഈ മൈൻഡ്ഫുൾനെസ്സിൻ്റെയൊക്കെ പ്രസക്തി വരുന്നത്. മൈൻഡ്ഫുൾനെസ് എത്ര എത്രമാത്രം ഉണ്ടെന്നുള്ളത്. ഈ മൈൻഡ്ഫുൾനെസ്സിൽ ഒരു സാധകൻ എത്തിപ്പെടുമ്പോഴാണ് ഗുരു നിലനിൽക്കുന്ന ഒരു തലം. ഗുരു സദാ മൈൻഡ്ഫുൾനെസ്സിൽ നിലനിന്നാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. നിരീക്ഷകൻ്റെ നിരീക്ഷകനെ നിലനിർത്തിക്കൊണ്ടുള്ള ഓരോ കർമ്മങ്ങളുമായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണക്റ്റഡ് ആവും. ഈ രീതിയിലായിരിക്കണം ഒരു ഗുരുവിനെ നേരത്തെ പറഞ്ഞ ചോദ്യത്തിൻ്റെ രീതി അനുസരിച്ചിട്ട് ഉപയോഗപ്പെടുത്തേണ്ടത്. അങ്ങനെ നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോൾ ആണ് ഗുരു എന്നെ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ള അടുത്ത ഒരു ജ്ഞാനം നമുക്ക് കിട്ടി തുടങ്ങുന്നത്. അപ്പോൾ ഗുരു തീർച്ചയായിട്ടും നമ്മളിലുള്ള നിരീക്ഷകനെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും പറയുന്നത്. ഉപദേശത്തിൻ്റെ രീതിയിലും പ്രവർത്തിച്ചും കാണിച്ചു തരുന്നത് നമ്മളിലുള്ള ഉപദേ നിരീക്ഷകൻ, അതായത് നമ്മളിലുള്ള നിരീക്ഷകനെ സംരക്ഷിക്കുന്ന രീതിയിലായിരിക്കും. ഒരിക്കലും നമ്മളിലുള്ള മനസ്സിനെ സംരക്ഷിക്കുന്ന രീതിയിൽ ഗുരു പ്രവർത്തിക്കില്ല. അപ്പോൾ മനസ്സിനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധകന് ഗുരുവിനെ ഇഷ്ടപ്പെടില്ല. നിരീക്ഷകനെ ഉണർത്തുന്ന സാധകന് ഗുരുവിൻ്റെ വാക്യം കൃത്യമായും പിടികിട്ടും. ഈ രീതിയിൽ സാധനകൾ ചിട്ടപ്പെടുത്തിക്കൊണ്ട് ശരിയായ ഒരു ലൈവ് ഗുരുവിനെ ഉപയോഗപ്പെടുത്തുന്ന വ്യക്തിക്ക് തൻ്റെ നിരീക്ഷകന് ഒരു കോട്ടവും തട്ടാതെ മുന്നോട്ട് പോകുവാൻ അവനെ സഹായിക്കും.